ഈ അടുത്ത കാലത്തായി കേരളക്കരയിൽ വളരെയധികം വ്യാപിച്ച ഒരു സാധനമാണിത്, Almafas. ഇതില്ലാത്ത വീടുകൾ മുസ്ലിം ഉമ്മത്തിൽ വളരെ കുറവാണ്. നമ്മൾ മനസ്സിലാക്കണം, പല ആളുകളും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. ഈ Almafas പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ എല്ലാ വീടുകളിലുണ്ട്. ഇത് ഏറ്റവും വലിയ അപകടകാരിയാണ്. ഇരുട്ടിന്റെ ശക്തികൾ, പൗരോഹിത്യം വളരെ ബോധപൂർവം ഇസ്ലാമിനെ തകർക്കാനുള്ള അവരുടെ ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഇതിൽ നല്ല കാര്യങ്ങളില്ലേ? ഉണ്ട്. ആ, അതാണ് പൗരോഹിത്യത്തിന്റെ തന്ത്രം. തെറ്റു മാത്രം അച്ചടിച്ചാൽ ലോകം അംഗീകരിക്കൂല, ആരും കിട്ടൂല. എന്നാൽ റസൂലുള്ളാഹിയുടെ പേര് പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്ത്, ദിക്ർ, അതിന്റെ കൂടെ ഈ അബദ്ധങ്ങൾ, ഒരുപാട് അബദ്ധങ്ങൾ അച്ചടിച്ചു വിടുക. ഞാൻ കുറച്ച് കാര്യങ്ങൾ വായിച്ചു തരാം. ഇതിന്റെ ഒന്നാം ഭാഗത്തിൽ പതിനഞ്ചാമത്തെ പേജിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. എന്താണ്? ഒരു സഹോദരിയുടെ ചോദ്യമാണ്. എന്റെ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എട്ടു വർഷമായി, നാട്ടിൽ വരണമെന്ന യാതൊരു ചിന്തയുമില്ല. അദ്ദേഹം വീട്ടിൽ മടങ്ങിയെത്താനുള്ള ദുആ പറഞ്ഞു തരണം. ആ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എട്ടു വർഷമായി, വരണമെന്ന് യാതൊരു ചിന്തയില്ല, തിരിച്ചു വരാനൊരു ദുആ. അപ്പോ ഈ Gaffar Moulavi പറഞ്ഞു കൊടുക്കുക, എന്താണ്? വ്യാഴാഴ്ച അസറിനു ശേഷം വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പായി ആയിരം ഫാത്തിഹ ഓതി ദുആ ചെയ്യുക. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സൂറ ഇഖ്ലാസ് ഓതി ദുആ ചെയ്യുക. ഇത് രണ്ടും വുളുവോടുകൂടി നിർവഹിക്കണം. ആ ദിവസങ്ങളിൽ സസ്യാഹാരം കഴിച്ചാൽ ഉത്തമം. അലം തഅലം അന്നല്ലാ ലാ യഅലമു അലം തഅലം അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാഇ വൽ അർളി ഇന്ന ദാലിക ഫീ കിതാബിൻ ഇന്ന ദാലിക അലല്ലാഹി യസീർ. സൂറ ഹജ്ജിലെ എഴുപതാമത്തെ ആയത്ത് ആയിരം തവണ ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇശാ നമസ്കാരത്തിന് ശേഷമായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് അകന്നു നിൽക്കുന്ന ഏത് വ്യക്തിയും തിരിച്ചു വരുന്നതാണ്. മറുപടിയാ. അപ്പോ എട്ടു വർഷമായിട്ട് വരാനുള്ള യാതൊരുവിധ ചിന്തയില്ല. അപ്പൊ അതിന് Musliyar എന്ത് ചെയ്യാണ്? അതിന് ദിക്ർ പറഞ്ഞു കൊടുക്കുക, അതിന് പ്രത്യേകമായ പരിഹാരം നിർദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സഹോദരിയുടെ ചോദ്യമാണ്. ഫാത്തിമ എന്ന് പറയുന്ന ഒരു സഹോദരി ചോദിച്ചു, എന്താ? എന്റെ പാദസരം നഷ്ടപ്പെട്ടു പോയി, വല്ലാത്ത വിഷമത്തിലാണ്, അത് തിരിച്ചു കിട്ടുവാൻ എന്തെങ്കിലും ഓതുവാനുണ്ടോ? ഒരു സഹോദരി ചോദിക്കാം. അപ്പൊ എന്താ മറുപടി? യാ ലത്തീഫ് എന്ന് ഒൻപതിനായിരം തവണ ഓതി ദുആ ചെയ്യുക. പാദസരം നഷ്ടപ്പെട്ട കേസാണ്.
നോക്കൂ നിങ്ങൾ. എന്നിട്ട് സൂറത്തു അൻആമിലെ അറുപത്തിമൂന്ന് അറുപത്തിനാല് ആയത്തുകൾ ഇരുന്നൂറ്റി എഴുപത് തവണ ഓതി ദുആ ചെയ്യുക. ഇത് ഓതുന്നതിനിടയിൽ സംസാരിക്കരുത്. ഇൻഷാ അല്ലാഹ് നഷ്ടപ്പെട്ടത് അല്ലാഹു തിരിച്ചു തരുന്നതാണ്. നോക്കൂ നിങ്ങൾ, യാ ലത്തീഫ് എന്ന ഒമ്പതിനായിരം തവണ, പിന്നെ ബാക്കി പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഒരിക്കലും കിട്ടാൻ പോണില്ല. കാരണം എന്താണ്? ഈ സംഗതി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും അന്വേഷിക്കണ്ടേ? ഇത് ചോദിക്കാനുള്ള സമയം കൂടി ഈ സാധുവിന് കിട്ടൂല. ഇത്തരത്തിലുള്ള പരിഹാരങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങളിലേക്ക് ഈ സമുദായത്തെ ക്ഷണിക്കുന്നുണ്ട്. ഇത് അൽ മഫാസിന്റെ നാലാമത്തെ വാള്യമാണ്. ഇതിലെ അപകടം നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ. എന്താണ് ഒരു സഹോദ ഒരു സഹോദരന്റെ ചോദ്യമാണ്, എന്താ? വീട് പാല് കാച്ചുന്നതിന് നല്ല സമയം നോക്കൽ നിർബന്ധമാണോ? നോക്കൂ നിങ്ങള്, പാല് കാച്ചിയ ആൾ വിധവയാണെങ്കിൽ കുഴപ്പമുണ്ടോ? ചോദ്യ. വീട് പാല് കാച്ചെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പുതിയ വീടുണ്ടാക്കുമ്പോ ചില ആളുകൾ എന്ത് ചെയ്യും? പാല് കാച്ചുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ പാല് കാച്ചുന്നത് വിധവയാണെങ്കിൽ കുഴപ്പമുണ്ടോ? അപ്പൊ എന്താ മറുപടി? എന്താണ് മറുപടി കൊടുക്കേണ്ടത് ഒരു യഥാർത്ഥ പണ്ഡിതൻ? അങ്ങനെ പാല് കാച്ചൽ ചടങ്ങ് എന്നൊരു സമ്പ്രദായം അത് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി, അല്ലേ? റസൂലുള്ളയുടെ കാലത്ത് ഒരുപാട് ആടുകളെ കറന്ന് ഒട്ടകങ്ങളെ കറന്ന് അവിടെ നിന്ന് റസൂലുള്ള പാല് കുടിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് സ്വഹാബത്ത് പാല് കുടിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പുതിയ വീട് നിർമ്മിക്കുമ്പോ അവിടെ പാല് കാച്ചിക്കൊണ്ട് തന്നെ അവിടെ ഉദ്ഘാടനം ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഇത് പറഞ്ഞാൽ മതി, പ്രശ്നം തീർന്നു. പക്ഷെ അതിന് വീണ്ടും വിശദീകരണം കൊടുക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഈ പാല് കാച്ചൽ ചടങ്ങ് എന്നുള്ളത്? അത് ആരുടെ ചടങ്ങ്? അത് ആരുടെ ആചാരം? അത് ആരുടെ ആചാരമാണ്? അത് ആ മുസ്ലിം സഹോദരങ്ങളുടെ ആചാരം. നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു കർമ്മാണത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇത് ഹിന്ദു ധർമ്മ കിസ് എന്ന പേരിൽ പുറത്തിറങ്ങിയൊരു പുസ്തകമാണ്. ചക്രവർത്തി പബ്ലിക്കേഷൻ, കായംകുളം, ശബരിമല സ്പെഷ്യൽ പുസ്തകം. ഇതിന്റെ ഇതിൽ നമുക്ക് വായിക്കാം. എന്താണ്? പാലുകാച്ചലും ഗൃഹപ്രവേശനവും എന്തിന്? പാലുകാച്ചലും ഗൃഹപ്രവേശനവും എന്തിന്? ചോദ്യമാണ്. നിറം കൊണ്ട് പാൽ സ്വത്വഗുണരൂപിയാണ്, പാലിൽ നെയ്യടങ്ങിയിരിക്കുന്നത് അദൃശ്യവുമാണല്ലോ. ഇതുപോലെ നമ്മളിൽ അദൃശ്യമായി ലയിച്ചു കിടക്കുന്ന ഈശ്വരനെ കണ്ടെത്താനുള്ള സന്ദേശമാണ് ഗൃഹപ്രവേശനത്തിലെ ആദ്യ ചടങ്ങായ പാലുകാച്ചലിലൂടെ നാം നിർവഹിക്കുന്നത്. നോക്കണം, ഇത് ഹൈന്ദവ ഹിന്ദു ധർമ്മക്കിസ് ഈ പുസ്തകത്തിൽ പറയാം.
അപ്പോ ഈശ്വരനെ കണ്ടെത്താനുള്ള അവരുടെ വിശ്വാസപരമായ ഒരു കർമ്മമാണ്. ഇതെത്ര പറഞ്ഞാലും ചില ആളുകൾക്ക് മനസ്സിലാവില്ല. എത്ര ഖുർആൻ ക്ലാസ് കേട്ടാലും, ഇരുപത് വർഷം ഖുർആൻ ക്ലാസ് കേട്ടാലും പുതിയ വീടുണ്ടാക്കി അവിടെ താമസം ഉറപ്പിക്കാം, അതല്ലെങ്കിൽ അവിടെ താമസം തുടങ്ങാറാവുന്ന സമയത്ത് പല ആളുകളും ചോദിക്കും, എന്ത് അല്ല മോലെ ഈ പാല് കാച്ചൽ എന്ന പരിപാടി സംശയം തീരൂല ആളുകൾക്ക്. അത് നടത്തില്ലെങ്കിൽ എന്തോ എന്തൊക്കെയോ ഒരു ഇഷ്കാൽ ചില ആളുകൾക്ക് ഇങ്ങനെ പല ആളുകൾക്കുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ Thouheed ഉള്ളവരാ, നമ്മൾ വ്യക്തമായ ആദർശ ബോധമുള്ളവരാ. വിശ്വാസിക്കൊരു സംശയമല്ല. എന്ത് പാല് കാച്ചൽ എന്ന് പറയുന്ന ചടങ്ങ് അത് എന്റെ വീട്ടിൽ വേണ്ട. കാരണം എന്താണ്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല അത് ഹൈന്ദവ ആചാരമാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ സഹോദരങ്ങളെ, ഈ അൽമഫാസിൽ നമ്മൾ വായിച്ച ഒരുപാട് കാര്യങ്ങൾ, പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരുപാട് ദിക്റുകള്, അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് ബിദ്അത്തുകൾ പ്രവാചകൻ പറഞ്ഞല്ലോ. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയിലില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും ചെയ്താൽ അത് തള്ളപ്പെടണം. റസൂൽ ചെയ്യാത്തൊരു പ്രവൃത്തി ആര് ചെയ്താലും ശരി അത് തള്ളണം, അത് തട്ടണം എന്നാര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. എന്നാ നമ്മൾ മനസ്സിലാക്കണം, ഇന്നൊരുപാട് ഒരുപാട് ബിദ്അത്തുകൾ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിൽ നിന്ന്, വാറോലകളിൽ നിന്ന്, ഇരുട്ടിന്റെ ശക്തികൾ അടിച്ചുവിടുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്, ജീവിതത്തിൽ പകർത്തുന്ന ആളുകളുണ്ട്. ആ ബിദ്അത്ത് ചെയ്യുന്ന ആൾക്ക് നാളെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ സാധിക്കുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ സാധിക്കുകയില്ല. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ഹൗലി മസീറത്തു ശൈരിൻ മാഉഹു അബിയദു മിനൽ ലബനി വരീഹുഹു അത്യബു മിനൽ മിസ്കി വകീസാനുഹു കന്നുജൂമിസ് സമാ മൻ ശരിബ മിൻഹാ ഫലാ യദ്മഉ അബദാ. ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ഹൗലി മസീറത്തു ശഹ്രിൻ, എന്റെ ഹൗദിന് ഒരു മാസത്തെ യാത്രാ ദൈർഘ്യമുണ്ട്. മാഉഹു അബിയദു മിനൽ ലബൻ, അതിലെ വെള്ളമുണ്ടല്ലോ അത് പാലിനേക്കാൾ വെളുത്തതാണ്. വരീഹുഹു അത്യബു മിനൽ മിസ്ക്, അതിന്റെ ഗന്ധമുണ്ടല്ലോ അത് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. വകീസാനുഹു കന്നുജൂമിസ് സമാ, അതിലെ ചഷകങ്ങളുണ്ടല്ലോ അത് വാനലോകത്ത് വാരി വിതറപ്പെട്ട നക്ഷത്രങ്ങൾക്കു സമാനമാണ്. മൻ ശരിബ മിൻഹാ ഫലാ യദ്മഉ അബദാ, അതിൽ നിന്ന് ആരെങ്കിലും കുടിക്കുകയാണെങ്കിൽ പിന്നീട് അവന് ദാഹിക്കുകയില്ലെന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ സാധിക്കില്ല. ആർക്ക്? ഈ പൗരോഹിത്യം, ഈ ഇരുട്ടിന്റെ ശക്തികൾ പ്രമാണങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ, പാവപ്പെട്ട ഉമ്മത്തിനെ തടുക്കുന്നവർക്ക്, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വളരെ ഗൗരവമായി നമ്മൾ സമൂഹത്തിൽ വിശദീകരിക്കുന്നത്.
സംശയം ചോദിച്ചിരിക്കുന്നത് മുസ്തഫ കാസർഗോഡ് നിന്നുമാണ്. വീട്ടിലേക്ക് എപ്പോഴും തവളകൾ കടന്നു വരുന്നു, അതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അടുത്ത കത്തുകൂടി വായിക്കുക.
എൻ്റെ വീട്ടിൽ കടുത്ത എലിശ എലിശല്യമാണ്, ഒരു പോംവഴി നിർദ്ദേശിച്ചു തരണമെന്നാണ് പറയുന്നത്. പാച്ചൂർ നിന്നും പാച്ചല്ലൂർ നിന്നും അഹമ്മദ് Moulavi.
എലിയും തവളയും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയ കവർ വയ്ക്കുക, പത്ത് രൂപയുടെ സ്റ്റാമ്പും അയക്കുക. അല്പദീർഘമായ ദുആക്കളാണ്, ഇൻഷാ അല്ലാഹ് എഴുതി അയച്ചു തരുന്നതാണ്. അള്ളാഹു ഇത്തരം ശല്യങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തിലെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അൽമഫാസിൽ.
കണ്ടോ, എല്ലാ ശല്യങ്ങളിൽ നിന്നും എലിയുടെയും തവളയിൽ നിന്നും അള്ളാഹ് രക്ഷിക്കട്ടെ. ഇദ്ദേഹത്തിന്റെ ശല്യത്തിന് ആരാപ്പ നമ്മളെ രക്ഷിക്കാനുള്ളത്? ഈ സമുദായത്തെ ആരാ രക്ഷിക്കാനുള്ളത്? അപ്പൊ എന്താ പറഞ്ഞത്? എലിയും തവളയുടെ ശല്യമുണ്ട്, എന്താ ചെയ്യേണ്ടത്? ദീർഘമുള്ള ദുആക്കളാണ് എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? അത് അത് അയച്ചു തരണമെങ്കിൽ പത്ത് രൂപയുടെ സ്റ്റാമ്പ് മേടിച്ചൊട്ടിച്ച് അയച്ചു കൊടുക്കണം. ശരി. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ചോദിക്കുന്നു, ഈ വിഷയത്തെ ഇത് അന്ധവിശ്വാസമാണോ, ഊഹാപോഹമാണോ, അതോ വിത്ത് പ്രൂഫാണോ? തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പറഞ്ഞത്? ഇതിനെന്ത് തെളിവാണുള്ളത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എവിടെ? ആയത്തെവിടെ? ഇല്ല ഇല്ല, അതിലൊന്നിനും തെളിവില്ല. തെളിവില്ലാതെ ഓരോരുത്തർക്കും തോന്നിയതങ്ങ് വിവരിക്കലാണ്. അതുകൊണ്ടാണ് മുജാഹിദുകൾ പറഞ്ഞത്, സമസ്ത എന്ന് മാത്രമല്ല Sunni ലോകമെന്ന് പറയപ്പെടുന്നവർ പണ്ഡിതന്മാര് തന്നെ ഓരോരുത്തർക്കും തോന്നുന്നതാണ് മതം കേട്ടോ. ഇനി മറ്റൊന്ന് നിങ്ങൾ കേട്ടോ, ഇതേ ഇയാളുടെ പുസ്തകമാണ് Almafas, ഭാഗം നാല്, സംശയങ്ങളും മറുപടികളും. അതിലതാ ഒരു ചോദ്യം ഒരു പെണ്ണ് ചോദിക്കുന്നു, ദുബായിലുള്ള എന്റെ ഭർത്താവ് പല തവണ ഡ്രൈവിംഗ് ലൈസൻസിനായി ശ്രമിച്ചിട്ടും ലഭിച്ചിട്ടില്ല. ഭർത്താവ് ദുബൈയിലാണ്, ഡ്രൈവിംഗ് ലൈസൻസിന് പോയിട്ട് കിട്ടണില്ല, പൊട്ടലെന്നെ പൊട്ടല്. അത് ലഭിക്കാനായി ഇനി എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് വണ്ടി ഓടിക്കാം. വണ്ടി ഓടിക്കാൻ ഡ്രൈവർ മുദരിസ് പറഞ്ഞു തരുന്ന പോലെ നന്നായിട്ട് ഓടിക്കാം. അത് മൂപ്പര് പറഞ്ഞു കൊടുക്കാം. ഉത്തരം സൂറത്ത് അൻഫാലിലെ അറുപത്തിയാറാമത്തെ ആയത്ത്, സൂറത്ത് അൻഫാലിലെ അറുപത്തിയാറാമത്തെ ആയത്ത്. ഏതാ ആയത്ത്? അൽആന ഖഫഫല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ളഅഫാ ഫഇൻ യകും മിൻകും മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും അൽഫുൻ യഗ്ലിബൂ അൽഫൈനി ബിഇദ്നില്ലാഹി വല്ലാഹു മഅസ്സാബിരീൻ. ആയത്തിന്റെ അർത്ഥമില്ല. പിന്നെയോ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും മൂന്ന് തവണ ഓതുക. ഞാൻ ചോദിക്കട്ടെ, ഇതിനെന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം ഓതാൻ, ഈ ആയത്ത് ഓതാൻ ഏത് ഹദീസിലാ തെളിവ്? ഏത് സഹാബിയാണത് ചെയ്തത്? എന്ത് ഇജ്മാഇന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത്? ഇല്ല ഇല്ല, തെളിവില്ല. വെള്ളിയാഴ്ച അസറിന് ശേഷം തുടങ്ങണം കേട്ടോ. അടുത്ത വെള്ളിയാഴ്ച ജുമാ കഴിയുന്നത് വരെ എല്ലാ നമസ്കാര ശേഷവും ഓതി ദുആ ചെയ്യുക, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതാണ്. മൂപ്പര് ഇനിയിപ്പോ ആരെങ്കിലും വല്ല വിഷമമുണ്ടോ? ഭർത്താക്കന്മാര് ദുബൈയിലാണെങ്കിൽ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ഈ ഒരൊറ്റ സാധനം മതി. എന്നാ ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങള്? അൽആന ഖഫഫല്ലാഹു അൻകും, അല്ലാഹു ഇപ്പോൾ നിങ്ങൾക്ക് ലഘൂകരണം നൽകിയിരിക്കുന്നു. വഅലിമ അന്ന ഫീകും ലഅഫാ, അവൻ അറിയുന്നു നിങ്ങളിൽ ദുർബലരായ ആളുകളുണ്ടെന്ന്. അതുകൊണ്ട് ഫയ്യകും മിൻകും മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബൂ മിഅതൈൻ, ക്ഷമയോടെ നിന്ന് യുദ്ധം ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ ഇരുന്നൂറ് ഇരുപത് നൂറാളുണ്ടെങ്കിൽ ഇരുന്നൂറ് ആളുകളെ ജയിക്കാൻ കഴിയും. വയ്യക്കും മിൻകും അൽഫുൻ യഗ്ലിബൂ അൽഫൈനി ബിഇദ്നില്ലാഹ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആയിരം ആളുകളുണ്ടെങ്കിൽ രണ്ടായിരം ആളുകളെ വിജയിക്കാൻ കഴിയും. വല്ലാഹു മഅസ്സാബിരീൻ, അല്ലാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മോളെ ഭർത്താവിനോട് പറഞ്ഞു വല്ലാഹു മഅസ്സാബിരീൻ, അല്ല ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. ഒരു പ്രാവശ്യം പൊട്ടിയാൽ രണ്ടാമത് ശ്രമിക്ക്, രണ്ട് പൊട്ടിയാൽ മൂന്നാമത് ശ്രമിക്ക്, മൂന്ന് പൊട്ടിയാൽ നാലാമത് ശ്രമിക്ക്. അങ്ങനെ ക്ഷമയോടെ പഠിച്ച് നന്നാക്കിയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന ഇതിന്റെ അർത്ഥം. എനിക്കങ്ങനെ വരേണ്ടത്. ആശയത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അള്ളാഹുവിന്റെ ഖുർആനിനെ ഉദ്ദേശിക്കാത്ത അർത്ഥം വെക്കുന്ന പണ്ഡിത പുരോഹിതന്മാർ കരുതിയിരിക്കണം ഇവരെ, കരുതിയിരിക്കണം ഇവരെ. അള്ളാഹുവിന്റെ ആയത്തുകൾക്ക് ഉദ്ദേശിക്കാത്ത അർത്ഥം കൊടുത്തിട്ട് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്നു. എന്നിട്ട് പ്രസംഗം കിട്ടുമ്പോ പറയാ ഞങ്ങൾക്കെല്ലാം തെളിവ് വേണം. ഇതിനെന്താ തെളിവ്? ഇതിനെന്താ തെളിവ്? ഇനി മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം ഇങ്ങനെ അടിച്ചു വിട്ടുകൊടുത്തു, എല്ലാവർക്കും കൊടുക്കണം. അപ്പോ ചില ആളുകളൊക്കെ ഉണ്ട്, ഈ കട്ട് കോപ്പി ചെയ്യുന്ന ആളുകളുണ്ട്, കട്ട് കോപ്പി ചെയ്യാ. അപ്പൊ ഇത് ഇയാളുടെ പേരിൽ അടിച്ചിറക്കിയതാണ്. അപ്പൊ ഉണ്ട് വേറെ ചില ആളുകൾ വ്യാജ മനസ്സിലിറക്കാൻ തുടങ്ങി. അപ്പൊ മൂപ്പര് അടുത്ത പരിപാടി പറഞ്ഞു കേട്ടോ,
പിന്നെ Manzil കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് നിന്നും മിഡിൽ ഹിൽ പബ്ലിക്കേഷൻസ് എന്ന സ്ഥാപനം എൻ്റെ പേര് വെച്ച് വ്യാജമായി അച്ചടിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഞാനും അതുമായി യാതൊരു ബന്ധവുമില്ല. അൽമഫാസിൻ്റെ അഡ്രസ്സിൽ അടിക്കുന്ന Manzil മാത്രമാണ് ഞാൻ എൻ്റെ ദുആയും ഈ പരിപാടിയിൽ പറയുന്ന കാര്യങ്ങളുമൊക്കെ ഉള്ളത്. അക്കാര്യം ശ്രദ്ധിക്കുക. കവർന്നെടുത്ത ഭൂമിയിൽ നമസ്കരിച്ചാൽ നമസ്കാരം സഹീഹാകാത്തതുപോലെ വ്യാജമായി അച്ചടിക്കപ്പെടുന്ന മൻസിലുകൾ വാങ്ങി ഓതിയാൽ ഉദ്ദേശിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നതല്ല.
ഉദ്ദേശിക്കുന്ന പ്രതിഫലം എനിക്ക് ലഭിക്കുന്നതല്ല. കാരണം മൂപ്പര് അടിച്ചിറക്കണ എന്നെ മൂപ്പർക്ക് എന്തെങ്കിലും കിട്ടാനാ. അപ്പോ ഇല നക്കുന്നവന്റെ കിറുനക്കാനുള്ള അവസ്ഥ എന്താ? ആളുകളുടെ സ്വഭാവം അതാ. മൂപ്പർ എങ്ങനെയെങ്കിലും ഇത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ മൂപ്പരണ്ട് ഓവർകം ചെയ്യുന്ന ചില ആളുകൾ. എന്താ മൂപ്പര് പറഞ്ഞത്? ഞാൻ അടിച്ചിറക്കുന്ന എന്റെ പേര് വെച്ചതിൽ മാത്രമേ പ്രതിഫലം കിട്ടൂ. ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്യണത് മുഴുവനും വ്യാജാണല്ലോ. ഓ, ആരാ പ്രതിഫലം കൊടുക്ക? നിങ്ങൾ അള്ളാന്റെ ആയത്തൊന്നും ഹദീസൊന്നും കട്ടിട്ടാണല്ലോ ഈ പുറത്തിറക്കണത്. ഈ ആയത്തും ഹദീസിനും ഉദ്ദേശിക്കാത്ത അർത്ഥം കൊടുത്തിട്ടല്ലേ നിങ്ങളിത് വിറ്റ് കാശാക്കുന്നത്? ഈ ചൂഷണമല്ലേ നിങ്ങൾ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ഇതിന് എന്ത് പ്രതിഫല കിട്ടുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തിന് പേടിയാണ്, ഭയമായി. തന്റെ സാധനം തന്റെ ഇരിപ്പിടം നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. അള്ളാഹുവിന്റെ ദീന് കൊണ്ടാണ് കളിക്കുന്നതെന്ന് ശരിക്ക് പഠിച്ചോ. വ്യാജമായി അദ്ദേഹം പറഞ്ഞൊരു ഹുക്കുമുണ്ട്. എന്താ ഹുക്കുമ്? കവർന്നെടുത്ത ഭൂമിയിൽ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുക ഇല്ലാത്തതുപോലെ എന്റെ പേരിലുള്ളത് വ്യാജമായി അടിച്ചാലും പ്രതിഫലം കിട്ടൂല. എന്നാൽ ഞാൻ തിരിച്ചങ്ങോട്ട് അത് തന്നെ അങ്ങ് വെക്കുകയാണ്. അതേ കവർന്ന ഭൂമിയിൽ, കവർന്നെടുത്ത ഭൂമിയിൽ, അനുവാദമില്ലാതെ പിടിച്ചെടുത്ത ഭൂമിയിൽ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല എന്നാണ് ഹുക്കുമെങ്കിൽ അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച തെളിവില്ലാതെ, അതിന് ഉദ്ദേശിക്കാത്ത അർത്ഥം കൊടുത്ത് അനാവശ്യമായ വിശദീകരണം കൊടുത്ത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ ദുആയുണ്ടല്ലോ, അത് ചെയ്താലും പ്രതിഫലമില്ല.
അതെന്റെ വകയല്ല. മൻ അമില അമലാ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാളൊരു കർമ്മം ചെയ്തു, അതിൽ നമ്മുടെ കൽപ്പനയില്ലെങ്കിൽ തള്ളപ്പെടുന്നതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പഠിപ്പിക്കുകയാണ്.